ഞാൻ ചേർത്തല താലൂക്കിലെ പള്ളിപ്പുറം എന്ന ചെറിയ വില്ലേജിലാണ് ജനിച്ചു വളർന്നത്. എൻ്റെ ഡിഗ്രി ലെവലൊക്കെ കഴിഞ്ഞ് ഞാനൊരു സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ അക്കൗണ്ടൻ്റായി ജോലിക്ക് കയറി. ആ കമ്പനിയിൽ അക്കൗണ്ടൻ്റ് ആയിരുന്നെങ്കിലും 2 വർഷം കഴിഞ്ഞപ്പോൾ MD എന്നോട് 5 മണിയാകുമ്പോൾ ഓഫീസ് അടയ്ക്കും, തിരിച്ച് ഞാൻ താഴെയുള്ള പ്രോസസ്സിംഗ് ഹാളിൽ ഇറങ്ങി രാത്രിയാകുമ്പോൾ തിരിച്ചു പോകും. അപ്പോൾ എനിക്ക് ആ മീനിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും MD പറഞ്ഞു, ഇനി നീ അക്കൗണ്ടൻ്റ് ആകണ്ട, പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കാൻ പറഞ്ഞു. അങ്ങനെ എന്നെ അസിസ്റ്റൻറ്റ് മാനേജർ പർച്ചേസ് ആക്കി. അങ്ങനെ ഞാൻ ആ കമ്പനിയിൽ 13 വർഷക്കാലം ജോലി ചെയ്തു. ഒടുവിൽ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എനിക്ക് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണമെന്ന ഒരു ആഗ്രഹവും ഈ ബിസിനസ് ആൾക്കാരോടുള്ള ഒരു അടങ്ങാത്ത ഒരു ആരാധനയുണ്ട്. എൻ്റെ ഇവിടെ ഇരിക്കുന്ന കൊച്ചൗസേപ്പ് ചിറ്റിലപ്പ സാർ അടക്കമുള്ളവർ എൻ്റെ സ്വപ്നത്തിലെ ആൾക്കാരായിരുന്നു. അങ്ങനെ എനിക്ക് ഭ്രാന്ത് മൂത്തിട്ട് ഞാനൊരിക്കൽ ഗുജറാത്തിന് വണ്ടി കയറി അംബാനിയെ കാണുമെന്നൊരു മോഹം. അങ്ങനെ ഞാൻ ജുനഗഡ് ഡിസ്ട്രിക്റ്റിലെ ചോർവാട് എന്ന ചെറിയ ഗ്രാമത്തിൽ ചെന്ന് അംബാനിയുടെ കുടുംബത്തിലെത്തി. പക്ഷേ ആ സമയത്തൊക്കെ അംബാനി അവിടുന്ന് സ്ഥലം മാറി ബോംബെക്ക് എത്തിയായിരുന്നു. അങ്ങനത്തെ ചില ഭ്രാന്തുകളുള്ളത് കൊണ്ടായിരിക്കാം എൻ്റെ സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണമെന്ന് തുടങ്ങി. ഞാൻ കമ്പനിയിൽ നിന്നിറങ്ങിയിട്ട് സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനികൾക്ക് ചരക്ക് സപ്ലൈ ചെയ്യുന്ന, അത് റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ആളായി. അത് കഴിഞ്ഞപ്പോഴും വീണ്ടും എനിക്കിത് പോരെന്ന് തോന്നിയപ്പോൾ ഒരു എക്സ്പോർട്ട് തുടങ്ങാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സീ ഫുഡ് എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെ ഇരിപ്പുണ്ടാവും എൻ്റെ അടുത്ത് അനസൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ പോകുന്ന എല്ലാ സീ ഫുഡ് എക്സ്പോർട്ടും ഇപ്പോഴും 99% ഫ്രീസ് ചെയ്ത് കണ്ടെയ്നറിൽ കയറ്റുന്നതാണ്. അത്തരം ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ അന്നത്തെ കാലത്ത് പോലും ഏകദേശം 5 കോടി രൂപ വേണം. അതൊന്നും എനിക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന എമൗണ്ടേ അല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് ദുബായിൽ പച്ച മീൻ നല്ല മാർക്കറ്റാണ്. അങ്ങനെ ഞാൻ ഇവിടുന്ന് കടമൊക്കെ മേടിച്ച് ദുബായി പോയി. രണ്ടാഴ്ച ദുബായ് മാർക്കറ്റിലൊക്കെ ഇറങ്ങി നടന്നപ്പോൾ മനസ്സിലായി ഏകദേശം 60 രാജ്യങ്ങളിൽ നിന്ന് പച്ചമീൻ ദുബായിലെ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. ഇന്ത്യയിലെ ബോംബെയിൽ നിന്നും മദ്രാസിൽ നിന്നും വല്ലപ്പോഴും ഒരിക്കൽ പച്ചമീൻ എത്തുന്നുണ്ട്. അപ്പോൾ പച്ചമീൻ്റെ പാക്കിങ് കണ്ടുപിടിച്ച് ഞാൻ അവിടുന്ന് ഒരു ഓർഡർ ഒക്കെ ഇട്ട് ഞാൻ ഇവിടെ വന്ന് പച്ചമീൻ സ്റ്റാർട്ട് ചെയ്തു, എക്സ്പോർട്ട് തുടങ്ങി. അങ്ങനെ നാളുകൾ കൊണ്ടത് ദുബായ് കഴിഞ്ഞു, സൗദിയും സിംഗപ്പൂരും തായ്പേയും ഓസ്ട്രേലിയയൊക്കെ അങ്ങനെ വളർന്നു വരുമ്പോഴാണ് 2008 ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത്. അമേരിക്കയിലെ പോലും ബാങ്കുകൾ പൊട്ടിപ്പൊളിഞ്ഞപ്പോഴും ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളൊന്നും ബാധിച്ചിരുന്നില്ല. അപ്പോൾ ഏകദേശം ഒരു 2011 ആയപ്പോൾ ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെയും അത് ബാധിച്ചു തുടങ്ങി. അങ്ങനെ ദുബായിലും സിംഗപ്പൂരിലും തായ്പേയും ഓസ്ട്രേലിയയും സൗദിയും ഒക്കെ ഇന്ന് എനിക്ക് രാവിലെ $5 റേറ്റ് തന്നാൽ ഞാൻ ഇന്ന് രാവിലെ തരുന്നതിന് ഞാൻ ഇന്ന് വൈകുന്നേരം കയറ്റിവിടും. കയറ്റിവിടാൻ നേരത്ത് അവർ പറയും ഇവിടെ ഭയങ്കര മാർക്കറ്റ് പ്രശ്നമാണ്, 4.5 എയർപോർട്ടിൽ ചെല്ലുമ്പോൾ വീണ്ടും ഫോൺ വരും, 4.3. അങ്ങനെ എനിക്ക് ഒരു റേറ്റ് വെച്ച് കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എൻ്റെ ബിസിനസ് പാളി. അപ്പോൾ എനിക്ക് പരിചയമുള്ള സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനികളെ ചോദിച്ചപ്പോൾ അവരൊക്കെ വലിയ വലിയ എക്സ്പോർട്ടേഴ്സാണ്. അവരോട് ചോദിച്ചപ്പോൾ അവരൊക്കെ ആകെപ്പാടെ യാതൊരു വിധത്തിലും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇന്ത്യയിലെ എക്സ്പോർട്ടേഴ്സ് എല്ലാം കടന്നു പോകുന്നത്. സാമ്പത്തിക മാന്ദ്യം ലോകം മുഴുവൻ ബാധിച്ചു, പക്ഷേ നമ്മുടെ രാജ്യത്ത് ബാധിച്ചിട്ടില്ല. സാധാരണഗതിയിൽ നമ്മൾ ദുബായിലെ ഒരു റേറ്റ് അല്ലെ അമേരിക്കയിലെ റേറ്റ് 1 സെൻറ്റ് കുറഞ്ഞാൽ 2 സെൻറ്റ് കുറഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ കടപ്പുറം മാർക്കറ്റിലെ റേറ്റും കുറയും. അതാണ് സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ വർഷം അതൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ അത്താഴം, ഞാനും വൈഫും എനിക്ക് 2 കുട്ടികളാണ്, ഞങ്ങൾ ഒന്നിച്ചിരുന്ന് അത്താഴം കഴിക്കുകയും അവിടെ ഇരുന്ന് വിശേഷങ്ങൾ പറയുകയും ഇന്നും ഒരു പതിവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ബിസിനസ് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, പ്രശ്നങ്ങളിലാണെന്ന് പറഞ്ഞപ്പോൾ വൈഫാണ് വെറുതെ ചോദിച്ചു, എന്തിനാണെന്നാൽ വില കൂടിയ രാജ്യത്ത് നിന്നെടുത്ത് വില കുറഞ്ഞ രാജ്യത്തേക്ക് കൊടുക്കുന്നത്, നമ്മുടെ വില കൂടിയ മാർക്കറ്റിൽ തന്നെ കൊടുത്താൽ പോരെ? പ്രിയമുള്ളവരെ, ആ ചോദ്യത്തിൽ നിന്നാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്.
അപ്പോഴാണ് ഞാൻ ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇവിടെ ഇപ്പോൾ എനിക്ക് മുമ്പ് സംസാരിച്ച ആൾ പറഞ്ഞ പോലെ ഇന്ത്യൻ മാർക്കറ്റ്, അമേരിക്ക എന്ന് പറയുന്ന നമ്മൾ സ്വപ്നം കാണുന്ന രാജ്യത്തെ ബാങ്ക് പോലും പൊട്ടിപ്പൊളിഞ്ഞപ്പോഴും ഒരു തരി പോലും ചലിക്കാതെ, ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളും തകർന്നപ്പോഴും ഒരു ഇഞ്ച് പോലും അനങ്ങാതെ സമ്പൽ സമൃദ്ധവും അതിലേറെ ശക്തവുമായ ഒരു എക്കണോമിയുള്ള രാജ്യത്താണ് ഞാൻ ജനിച്ചു വളർന്നതെന്നും ആ രാജ്യത്താണ് ഞാൻ ബിസിനസ് ചെയ്യുന്നതും എനിക്ക് മനസ്സിലായപ്പോഴാണ്. ഞാൻ ആ രാജ്യം ഇപ്പോൾ ചില കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, എനിക്കറിയില്ല എത്രത്തോളം ആകുമെന്ന്. പക്ഷേ എങ്കിലും നമ്മുടെ രാജ്യം തികച്ചും നമുക്കെല്ലാവർക്കും അഭിമാനത്തോടെ ബിസിനസ് ചെയ്യാവുന്ന രാജ്യമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഞാൻ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ ആദ്യം കട തുടങ്ങാൻ തീരുമാനിച്ചു. കടകളൊന്നും എൻ്റെ ഒരു എല്ലാ ദിവസവും വൈകുന്നേരമുള്ള സ്റ്റോക്ക് എടുപ്പ് എനിക്കൊരു പ്രാക്ടിക്കലായി തോന്നിയില്ല. ഏതെങ്കിലും കടയിൽ ഉടമസ്ഥൻ പറയുന്ന അല്ലെ കടയിൽ നിൽക്കുന്നവൻ പറയുന്നത് വിശ്വസിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരും. ബുക്കും പേപ്പറുമാണെങ്കിൽ 10 ബുക്ക് കൊടുത്തു, 5 ബുക്ക് വിറ്റു, ബാക്കി 5 പേപ്പറുണ്ട്. ഒരു ചെറിയ സോഫ്റ്റ്വെയർ കൊണ്ട് നമുക്കതിനെ നിയന്ത്രിക്കാം. പക്ഷേ മീൻ അങ്ങനെയല്ല. 10 കിലോ നെയ്മീൻ ഒരു കടയിൽ കൊണ്ട് വെച്ചാൽ ആദ്യം ഒരാൾ വന്ന് 10 കിലോ നെയ്മീൻ വാങ്ങിയാൽ 100 കിലോ കൊടുത്തിരുന്ന് 10 കിലോ പറഞ്ഞാൽ 90 കിലോ ഉണ്ട്, അത് ശരിയാ. അടുത്ത ആൾ വരുന്നത് 10 കിലോ കറിക്കട്ടായിരിക്കും. 10 കിലോ കറിക്കട്ട് എടുക്കണമെങ്കിൽ അവൻ ഏകദേശം 18 കിലോ ഹോൾ എടുക്കണം. അടുത്ത ആൾ വരുന്നത് വറുക്കാൻ പാകത്തിലുള്ള സ്റ്റീക്സിനായിരിക്കും. അവന് 10 കിലോ സ്റ്റീക്സ് വേണമെങ്കിൽ ഞങ്ങളുടെ കണക്കിൽ ഏകദേശം 20 കിലോ ഹോൾ എടുക്കണം. അപ്പം അങ്ങനെ ഓരോ മീനിൻ്റെയും ഓരോ കട്ടിൻ്റെയും പെർസെൻറ്റേജ് ഈൽഡ് വ്യത്യസ്തമായതുകൊണ്ട് ഇതെൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കില്ല എന്നെനിക്ക് ബോധ്യമായപ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ്റെ ഒരു സുഹൃത്തിൻ്റെ സോഫ്റ്റ്വെയർ കമ്പനിയുണ്ട് എറണാകുളത്ത്. അങ്ങനെ ആ സോഫ്റ്റ്വെയർ കമ്പനിയിൽ പോയി അവരോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു ഇതൊരു ചെറിയ കളിയല്ല, ഞങ്ങളോട് കുറേ അവരും ഇതറിയില്ല, ഞങ്ങളന്ന് വെബ്സൈറ്റിലെ കുറേ തപ്പിയൊന്നും കണ്ടില്ല, അങ്ങനെ ലോകത്തുള്ള ഒരു സൈറ്റും ഞങ്ങൾക്ക് ഉദാഹരണത്തിന് കിട്ടിയില്ല. അങ്ങനെ ഞാൻ ആ വെബ്സൈറ്റ് ആ കമ്പനിക്കാർ പറഞ്ഞു എൻ്റെ കൂടെ വന്നിരുന്നാൽ മാത്രമേ ഇതിനെക്കുറിച്ച് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ഇരിക്കാൻ പോയാൽ എൻ്റെ ബിസിനസ് ഇവിടെ പിന്നെയും താഴെ പോകും. അങ്ങനെ ഞാൻ പനങ്ങാട് ഫിഷറീസ് കോളേജ് എൻ്റെ സുഹൃത്താണ് അടുത്ത ഡോക്ടർ ദിനേഷിനോട് പറഞ്ഞ് അവിടുന്ന് 3 കുട്ടികളെ എടുത്തു. അവരെ ഞാൻ ഈ സോഫ്റ്റ്വെയർ കമ്പനിയുടെ പുറകിലുള്ളൊരു MIG വീട് വാടകയ്ക്ക് എടുത്തു പനമ്പള്ളി നഗറിൽ. അവിടെ ഇരുന്ന കുട്ടികളെ ഞാൻ പ്രാക്ടിക്കലായി എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ 6 മാസം കഴിഞ്ഞ് c2home.com എന്നൊരു സൈറ്റ് ഇറക്കി. ഡൽഹിയും ബാംഗ്ലൂർ കേരളമായിരുന്നു എൻ്റെ മാർക്കറ്റ്. അതങ്ങനെ വളർന്നുകൊണ്ടിരുന്നു. 3 മാസം കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ലായിരുന്നു അന്ന് എന്താണ് ഇതിൻ്റെ പ്രത്യേകത. 3 മാസം കഴിഞ്ഞപ്പോൾ ഫോബ്സ് മാഗസിനിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നു, നിങ്ങൾക്ക് നിങ്ങളെ കാണണം. അങ്ങനെ ഞാൻ വേഗം പറഞ്ഞു പോകുന്നത് എനിക്ക് 20 മിനിറ്റ് സമയം തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ 20 മിനിറ്റ് തീർക്കുന്നതിന് വേണ്ടി ഇത്തിരി തിരക്കിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ഇവർ എൻ്റെ അടുത്ത് വന്നു. എന്നോടൊപ്പം 3 ദിവസം ഫോബ്സ് മാഗസിൻ മുഴുവൻ എൻ്റെ കടപ്പുറം രാവിലെ 3 മണിക്ക് കടപ്പുറം തുടങ്ങുക. കൊച്ചി ഹാർബറും മുനമ്പൊക്കെ 3 മണിക്ക് തുടങ്ങും. അവിടെ പോകും. ഒരു 10 മണിയാകുമ്പോൾ അർത്തുങ്കൽ ചെത്തി അങ്ങനെയുള്ള കടപ്പുറങ്ങളിൽ പോകും. അതുമല്ലെങ്കിൽ ഇന്ന് ഇവിടെ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലാണെങ്കിൽ രാത്രിയിലാണ് ഇവിടെ നമ്മുടെ തൂത്തുക്കുടിയൊക്കെ, അതാണെങ്കിൽ രാത്രി 12 മണിയാകുമ്പോൾ തീരും. അപ്പോൾ ഇതെല്ലാം ഞാനും എൻ്റെ ഒരു മാനേജരും കൂടി മുഴുവൻ ഫോണിൽ കൂടിയാണ് ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ ഫോബ്സുകാർ വന്ന് എൻ്റെ കൂടെ കടപ്പുറം മുഴുവൻ 3 ദിവസം കഴിഞ്ഞ് പോകാൻ നേരത്ത് അവർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ തപ്പി വരാൻ കാര്യം സുഹൃത്തെ, നിങ്ങളാണ് ഇന്ത്യയിൽ ആദ്യമായി മീനിനെ ഓൺലൈനിൽ എത്തിച്ചത്. അതുകൂടാതെ നിങ്ങളാണ് ലോകത്താദ്യമായി പച്ച മീനിനെ സൈറ്റിലെത്തിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ തേടി വന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ ഫിഷ് ബിസിനസ്സുകാരെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ലോകത്തിലെ ആദ്യത്തെ പച്ചമീൻ ഓൺലൈൻ എത്തിച്ചാലും ഞാനാണ്. അങ്ങനെ ഫോബ്സ് അറിഞ്ഞു. ഫോബ്സ് അറിഞ്ഞപ്പോൾ VC circle വന്നു. അങ്ങനെ കുറേ ഇന്ത്യയിലെ കുറേ ഇംഗ്ലീഷ് മാഗസിൻസ് വന്നു. ഒരിക്കൽ ഒരു ദിവസം മലയാള മനോരമ തിരുവനന്തപുരത്തെ മെട്രോയിൽ എൻ്റെ ഫോട്ടോയൊക്കെ വെച്ചൊരു ലേഖനം വന്നു. അന്ന് ഉച്ചയായപ്പോൾ എൻ്റെ സൈറ്റ് മുഴുവൻ ക്രാഷായി. ഏകദേശം 1000-ലധികം ആൾക്കാർ ഒന്നിച്ച് സീറ്റ് ഹോം എന്ന സൈറ്റിൽ കയറി സൈറ്റ് ബ്ലോക്കായി.
ആ സമയത്ത് എനിക്ക് ഞാൻ ഓടി ഇവിടെ ചെല്ലും, ഇവർ പറയും സർവർ മാറി. ഞാൻ മീനിൽ എനിക്ക് എന്നെ ആരും പഠിപ്പിക്കണമെന്ന് എനിക്കൊരു ഉത്തമ ബോധ്യമുണ്ട്. പക്ഷേ ടെക്നോളജി ഞാൻ അത്ര വലുതല്ല. പക്ഷേ എനിക്കതിനുള്ള ഒരു താല്പര്യം കൊണ്ടാണ് ഞാൻ അതിനെടുത്ത് ഇതിനകത്തേക്ക് കയറ്റിയത്. അങ്ങനെ വന്ന് ഇവർ പറയുന്ന അനുസരിച്ച് ഓരോ ദിവസം ഓരോന്ന് ചെയ്യും. അങ്ങനെ ആയില്ല. അങ്ങനെ അവസാനം 100 പേര് കയറിയ 3 ദിവസം കഴിഞ്ഞ് തുറന്നു, പിന്നെ 100 പേര് കയറിയാലും ബ്ലോക്ക് ആവും. ഇങ്ങനെയെല്ലാം വന്ന് കഴിഞ്ഞ അവസാനം ഞാൻ ഈ സാധനം അടച്ച് പൂട്ടി. ഞാൻ ബാങ്കിനോട് സംസാരിച്ചു. ബാങ്ക് പറഞ്ഞു ഞങ്ങൾ ഏത് വിധത്തിൽ വേണം സഹായിക്കാം. ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ ആളാണ്. ഫെഡറൽ ബാങ്ക് എന്ത് വേണം സഹായം നിങ്ങൾക്ക് ചെയ്യാം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബിസിനസ് നമുക്ക് ചെയ്യാം, ഇതിന് നല്ല വളർച്ചയുണ്ട്, പുരോഗതി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുക ഞാനിത് പൂട്ടിയപ്പോഴാണ് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ മുമ്പ് സൂചിപ്പിച്ച എൻ്റെ ഇപ്പോഴത്തെ പാർട്ണർ ശ്രീ ഷാൻ കടവിൽ എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഷാൻ ആരാൻ തപ്പിയപ്പോൾ ഷാൻ Zynga.com എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഗെയിം കമ്പനിയുടെ ഇന്ത്യയിലെ CEO ആണ്. അപ്പോൾ ഷാൻ സ്ഥിരമായി എൻ്റെ ഒരു കസ്റ്റമറായിരുന്നു. അപ്പോൾ ഷാനിന് സ്ഥിരമായി കച്ചവടം ചെയ്തപ്പോൾ പച്ചമീൻ കിട്ടാണ്ട് വന്നപ്പോഴാണ് എന്നെ ബന്ധപ്പെടുന്നത്. അങ്ങനെ ഇദ്ദേഹം ഇവിടെ വന്ന് ഞങ്ങൾ വീണ്ടും സംസാരിച്ച് അങ്ങനെയാണ് ഞങ്ങൾ 2015 സീ ടു ഹോമിനെ ഫ്രഷ് ടു ഹോം ആക്കുന്നത്. അതുവരെ സി എന്ന പേര് മാത്രമുള്ളതുകൊണ്ട് മീൻ മാത്രമായിരുന്നു. അതിനെ ഞങ്ങൾ മീറ്റും കൂടി ചേർത്തു. അങ്ങനെ ഫ്രഷ് ടു ഹോം ആക്കി. ഇപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ പച്ചക്കറിയും പാലും തുടങ്ങിയ ഉൽപ്പന്നങ്ങളും നമ്മുടെ ദോശ മാവ്, ഇഡ്ഡലി മാവ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ബാംഗ്ലൂർ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലേക്കും വരും. അപ്പോൾ ഞാൻ ഈ കഥ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ബിസിനസ്സിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഞാൻ ഈ മോഡേൺ ടെക്നോളജിയെ കൊണ്ടുവരുമ്പോൾ ഞാൻ എൻ്റെ കൊച്ചുനാളിൽ നിങ്ങളുമൊക്കെ അങ്ങനെയായിരിക്കും. നമ്മുടെ നാട്ടിലൊരു കടയിൽ പോയിട്ടുണ്ടാവും, പലചില്ലറ കടയിൽ. ഈ പലചില്ലറ കടയിൽ അവിടെ ചെല്ലുമ്പോൾ എന്തുണ്ടാവും, ഒരു ബെഞ്ച് വെച്ച് അവിടെ മറച്ചിട്ടുണ്ടാവും. അതിൻ്റെ അപ്പുറത്താണ് ഞാനും നിങ്ങളോട് വന്ന കസ്റ്റമേഴ്സ് നിൽക്കുന്നത്. കടക്കാരനോ അല്ലെങ്കിൽ കടയിൽ എടുത്തു തരുന്ന ഒരാൾ മാത്രമേ ബാക്ക് അകത്തുണ്ടാവൂ. അങ്ങനെ നമ്മൾ ഒരു കിലോ അരി പറഞ്ഞാൽ ഒരു കിലോ അരി പൊതിഞ്ഞു തരും. ഞാനും നിങ്ങളുമെങ്കിലും ഞാൻ ഇഷ്ടംപോലെ വാങ്ങിയിട്ടുണ്ട്, നിങ്ങളും വാങ്ങിക്കാണും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. അന്നത്തെ കാരണവന്മാർക്ക്, അന്നത്തെ നമ്മുടെ കട നടത്തിയിരുന്നവർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റിയിരുന്നില്ല. എൻ്റെ ബെഞ്ച് മാറ്റി ഈ വരുന്ന കസ്റ്റമേഴ്സ് മുഴുവൻ എൻ്റെ കടയ്ക്കകത്തേക്ക് കയറിയിട്ട് അവൻ ഇഷ്ടമുള്ളത് പെറുക്കിയെടുത്ത് ബാസ്ക്കറ്റിലിട്ട് തിരിച്ചു പോകാവുന്ന ഒരു കാലത്തെക്കുറിച്ച് അവർക്ക് വിശ്വസിക്കാനേ പറ്റില്ല. പക്ഷേ ഇന്ന് കാലം മാറി. നമ്മുടെ എല്ലാ കടകളിലെയും ഫ്രണ്ടിലെ ബെഞ്ചെടുത്ത് മാറ്റപ്പെട്ടു. നമ്മൾ കടയ്ക്കകത്ത് കയറുന്നു, നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുന്നു. അതിന് നമ്മളെ പ്രാപ്തരാക്കിയത് ഈ ടെക്നോളജിയുടെ ചെറിയ ഫോമാണ്. അപ്പോൾ നമ്മളറിയാത്ത ഒത്തിരി വലിയ ഫോമുകൾ ഇനിയും ടെക്നോളജിയിലുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ടെക്നോളജിയെയും ആധുനിക കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളെയും ഉൾക്കൊള്ളാതെ ഞാൻ പണ്ട് ചെയ്തത് തന്നെ. എൻ്റെ അമ്മച്ചിയൊക്കെ എപ്പോഴും പറയും, എടാ മോനെ കണ്ണെത്താവുന്നത് ചെയ്യാം. ഞാൻ ഫ്രഷ് തുടങ്ങിയപ്പോൾ ഇന്ന് ബാംഗ്ലൂർ തുടങ്ങുന്നു, പിന്നെ ഡൽഹി തുടങ്ങുന്നു, കൊച്ചി തുടങ്ങുന്നു, തിരുവനന്തപുരം തുടങ്ങുന്നു, കഴിഞ്ഞ 2 മാസം ഞങ്ങൾ ദുബായ് തുടങ്ങി. അപ്പോൾ അമ്മച്ചി പറയും, എടാ കണ്ണെത്താവുന്നത് ചെയ്യാവൂ, ആവശ്യമില്ലാത്ത ചെയ്യരുത്. പക്ഷേ അമ്മച്ചിക്കൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഈ ഫോൺ തുമ്പിലിരുന്ന് എനിക്ക് കാണാം എൻ്റെ ഫാക്ടറിയിൽ എന്ത് നടത്തുന്നെന്ന്, എനിക്കിതിൽ നിന്നറിയാം എൻ്റെ കമ്പനിയിൽ എത്ര ഓർഡർ വന്നെന്ന്, എനിക്കിതിൽ നിന്നറിയാം എത്ര കിലോ ഇനി മിച്ചമുണ്ടെന്ന്. അത്രത്തോളം വലുതായ ഒരു ടെക്നോളജി നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് വിശാലമായി പറന്ന് നടന്ന് കച്ചവടം ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും നമ്മുടെ രാജ്യത്തും നമ്മുടെ ലോകത്തുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തരം ആധുനിക ടെക്നോളജികളെ നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങളെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ മാത്രമേ നമുക്ക് വിജയിക്കാനാവൂ. ഒപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ്, സീറ്റ് ഹോം തുടങ്ങുന്നതിന് മുമ്പ് ബാംഗ്ലൂരിലെയും ഡൽഹിയിലെയും കേരളത്തിലെയും എല്ലാ മാർക്കറ്റുകളിൽ നിന്നും മീനുകൾ കളക്ട് ചെയ്തു സാമ്പിളായിട്ട്. എന്നിട്ട് സ്വിഫ്റ്റ് അടക്കമുള്ള CIFT അടക്കമുള്ള ഒത്തിരി ലാബുകൾ ടെസ്റ്റിന് കൊടുത്തു. എന്നെപ്പോലെ ഞെട്ടിക്കുന്നതായിരുന്നു അന്ന് 2011 അവസാനം എന്നെപ്പോലെ ഞെട്ടിക്കുന്നതായിരുന്നു. 65% മീനിലും കേരളത്തിൽ അമോണിയാണ്. ബാംഗ്ലൂരും ഡൽഹിയിലും അമോണിയയ്ക്ക് പുറമെ 13-15% ഫോമലിൻ. ഞാൻ ആദ്യമായാണ് അറിയുന്നത്. 32 വർഷമായി ഞാൻ മീനിനകത്ത് ഇറങ്ങിയിട്ട് ഈ മീനിനകത്ത് ഫോമലിൻ ചേർക്കുമെന്ന് ഞാൻ പോലും അറിഞ്ഞത് അന്നാണ്. അമോണിയ ചേർക്കുന്ന എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ഫോമലിൻ പോലും ചേർക്കുമെന്ന് ഞാൻ പോലും അറിഞ്ഞത് അപ്പോഴാണ്. അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, എൻ്റെ ഉപഭോക്താവിന് കിട്ടുന്ന ഒരു മീനും ഒരു ഫോമലിനോ ഒരു അമോണിയയോ ഒരു സോഡിയം ബെൻസോവേറ്റോ ഉള്ള ഒരു കെമിക്കൽ ചേർത്ത ഒരു പ്രൊഡക്റ്റും എൻ്റെ കസ്റ്റമറിന് കിട്ടരുതെന്ന എൻ്റെ അന്നത്തെ വാശി. അന്ന് ഞാൻ തുടങ്ങിയത് എൻ്റെ സുഹൃത്ത് ഒരു ഡോക്ടർ നടരാജനാണ്, ENT surgeon. അദ്ദേഹത്തിനാണ് ആദ്യത്തെ ഓർഡർ ഞാൻ ചെയ്യുന്നത്. അന്ന് അദ്ദേഹത്തിന് കൊടുത്ത എന്ത് ശ്രദ്ധ കൊടുത്താണോ അത് പാക്ക് ചെയ്തത്, അതേ ശ്രദ്ധ ഇന്നലെ ഞങ്ങൾ 14,600 ഓർഡറുകൾ ചെയ്തു ഇന്ത്യയിലാകമാനം. ഈ 14,600-ാമത്തെ ഓർഡറിനും ഞങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫ്രഷ് ടു ഹോം എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓൺലൈൻ ഫ്രഷ് മാർക്കറ്റായി വളരാനുണ്ടായ സാഹചര്യമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒപ്പം തന്നെ നമ്മളൊരു എത്തിക്സ് ഉണ്ടാവണം എല്ലാ ബിസിനസ്സിലും. ഈ ബൈബിളിൽ ഒരു കഥയില്ലേ, നമ്മൾ ഈ യേശു ക്രിസ്തു ഉയർത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ശിഷ്യന്മാർ കടലിൽ മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് മീനൊന്നും കിട്ടില്ല. അപ്പോൾ കരയിൽ യേശുവാണെന്ന് അവരറിയുന്നില്ല. കരയിൽ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ വലതുവശത്ത് വലയെറിയാൻ. അപ്പോൾ വലതുവശത്ത് വലയെറിഞ്ഞപ്പോൾ അവർക്ക് വല നിറയെ മീൻ കിട്ടി. അവർക്ക് പിടിച്ചു കയറ്റാൻ തന്നെ ബുദ്ധിമുട്ടായി. അത്ര വല നിറയെ മീൻ കിട്ടിയെന്നാണ് ബൈബിൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ സ്വന്തം ലാഭത്തിന് വേണ്ടി, താൽക്കാലിക ലാഭത്തിന് വേണ്ടി നമ്മൾ ഇടതുവശങ്ങളിലേക്ക് വല എറിയരുത്. വല എപ്പോഴും നമ്മുടെ എത്തിക്സിന് തെറ്റാതെ, നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താണോ കരുതിയത് അതിൽ നിന്ന് തെറ്റാതെ, ക്വാളിറ്റിയിൽ ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കെന്നും വല നിറയെ മീൻ കിട്ടൂ. അത്തരം ഒരു സങ്കല്പത്തിൽ, അത്തരം ഒരു കൃത്യമായ വിപണിയിലേക്ക്, അല്ലെങ്കിൽ കൃത്യമായ വഴിത്താരയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകണം. ഒരിക്കലും എവിടെയെങ്കിലും വെച്ച് നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്ത്, എൻ്റെ ജീവിതത്തിലുണ്ടൊരു അനുഭവം പറയാം. ഞങ്ങൾ ഈ ഫ്രഷ് ടു തുടങ്ങിയപ്പോൾ ചിക്കൻ തുടങ്ങി. അന്ന് ചിക്കൻ കേരളത്തിൽ 12.5% ടാക്സുള്ള ഐറ്റമാണ്. ഞങ്ങൾ ഈ ചിക്കൻ ആന്റിബയോട്ടിക് ഫ്രീ ചിക്കൻ തപ്പി കേരളത്തിൽ മുഴുവൻ നടന്നു. അവസാനം ഒടുവിൽ ഞങ്ങൾ കർണാടകയിലുള്ള ചിക്കമംഗ്ലൂരിൽ നിന്നാണ് ഞങ്ങൾക്കൊരു സപ്ലയർ കിട്ടിയത്, ആന്റിബയോട്ടിക് ഫ്രീ ആയിട്ടുള്ള. കാരണം അവർ 99% അവർ എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നിടത്തൊന്നും പാടില്ല. അവിടെ നിന്നാണ് നമ്മൾ ചിക്കൻ കൊണ്ടുവരുന്നത്. നമ്മൾ എന്ത് ചെയ്യും? ഒന്നുകിൽ ചിക്കൻ മേടിച്ച് ആദ്യമേ ബാംഗ്ലൂരിൽ നിന്ന് ഓൺലൈൻ വഴി നമ്മൾ ടാക്സ് അടയ്ക്കും, അല്ലെങ്കിൽ പാലക്കാട് കൊണ്ടുവന്ന് നമ്മൾ 12% ടാക്സ് പാലക്കാട് ചെക്ക് പോസ്റ്റിൽ കെട്ടിയിട്ടാണ് ആ ചിക്കൻ ഞങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത്. അന്നൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചു, നിനക്ക് ഭ്രാന്തുണ്ടോ, ഇവിടെ എന്തോരം ചിക്കൻ കിട്ടും, ഈ 12% ടാക്സ് കൊടുത്ത് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ എന്ന് ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് ഞങ്ങളത് ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഫ്രഷ് ടു ഹോമിൻ്റെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള സിംഗിൾ ഐറ്റം എന്ന് പറയുന്നത് ചിക്കനാണ്. ഞങ്ങൾ ഇന്നും ഇപ്പോൾ GST വന്നു, അവിടെയും ഇവിടെയും ടാക്സ് ഇല്ല, അത് ഞങ്ങളുടെയോ നിങ്ങളുടെയോ ഭാഗ്യമായിരിക്കാം. എന്തായാലും അന്ന് ഞങ്ങളത് ചെയ്തത് കൊണ്ടാണ് ഇന്നും ചിക്കൻ നമ്മുടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ സെയിൽസിൽ ഏകദേശം 70% മീനും 30% മീറ്റുമാണ്. പക്ഷേ സിംഗിൾ ഐറ്റം എടുക്കാൻ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് ചിക്കനാണ്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചിക്കൻ്റെ പ്രത്യേകതയും ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇതുവരെ പാലിച്ചിട്ടുണ്ട് എന്ന് 6,50,000 രജിസ്റ്റേർഡ് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരും വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്കത് ഇങ്ങനെ വിറ്റുമാറ്റാൻ പറ്റുന്നത്. അപ്പോൾ ഈ മോഡേൺ ടെക്നോളജിയെ കൊണ്ടുവന്നു. അപ്പോൾ ഇത് ഞാൻ സെയിൽസിൻ്റെ മുഖം, നിങ്ങളെല്ലാം കാണുന്ന ഒരു മുഖമാണ് സെയിൽസിൻ്റെ. അപ്പുറത്തെ എല്ലാ കസ്റ്റമറും അറിയുന്ന ഒരു മുഖം, എല്ലാം ആപ്പ് വഴി വരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ സെയിൽസിൻ്റെ 90% മൊബൈൽ ആപ്പ് വഴിയാണ് വരുന്നത്, 10% മാത്രമേ ബാക്കിയുള്ള മാർഗ്ഗങ്ങളിലൂടെ വരുന്നുള്ളൂ. അപ്പോൾ ഈ 90% മൊബൈൽ ആപ്പ് വഴി വരുന്നു. ഇതെല്ലാം ഇവിടുത്തെ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതറിയാത്തൊരു മറ്റു വശമുണ്ട്, ഇതിൻ്റെ ബാക്ക് എൻഡ്. ബാക്ക് എൻഡ് എന്താ? ബാക്ക് എൻഡ് ഞങ്ങൾ ഈ സാധനം മുഴുവൻ കളക്ട് ചെയ്യുന്ന കടപ്പുറത്ത് നിന്ന്. ഈ കടപ്പുറത്തെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കാര്യമല്ല. ഞാൻ ഈ 32 വർഷത്തെ എൻ്റെ പരിചയം, എനിക്ക് കടപ്പുറത്തെ ജനങ്ങളുമായിട്ടുള്ള ബന്ധവും, കടപ്പുറത്തെ ജനങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വേദി കിട്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. കാരണം നിങ്ങളൊക്കെ പ്രളയകാലത്ത് നമ്മളെല്ലാം കണ്ടതാണ്.
അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ ഇത്രയധികം ആത്മാർത്ഥതയുള്ള ഒരു ജനത്തെ ഞാൻ വേറൊരു തലത്തിൽ കണ്ടിട്ടില്ല. നമ്മൾ സ്നേഹമാണെങ്കിൽ അവർ അവരുടെ ജീവൻ തരും നമുക്ക്. അത്തരമൊരു ജനതയാണ് അവർ, അത്തരമൊരു കൂട്ടരാണ് അവർ. അവരാണ് നമ്മൾ, നിങ്ങളെല്ലാം പ്രളയമായപ്പോഴാണ് കുറേ പേരെങ്കിലും അവരെ മനസ്സിലാക്കിയത്. ഞാനൊക്കെ 32 വർഷമായി അവരോടൊപ്പം ജീവിക്കുന്നയാളാണ്. അപ്പം അത്തരം ഒരു ജനതയെ നമ്മൾ ഈ ടെക്നോളജിയിലേക്ക് കൊണ്ടുവരിക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കടപ്പുറങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ റോ മെറ്റീരിയൽ പർച്ചേസിന് ഞങ്ങൾക്ക് പൈസ കൊടുക്കാം. ഇവിടെ സീ ഫുഡ് എക്സ്പോർട്ടേഴ്സിന് അറിയാം, കാരണം അത് ഇൻകം ടാക്സ് പോലും അനുവദിച്ചിട്ടുണ്ട്. കടപ്പുറത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ കുഴപ്പങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ റോ മെറ്റീരിയൽ പർച്ചേസിന് സീ ഫുഡ് എക്സ്പോർട്ടേഴ്സിന് പണമായി, ക്യാഷായി, ഇപ്പോഴും ഈ കാലഘട്ടത്തിൽ പോലും ക്യാഷായി കൊടുക്കാൻ അനുമതിയുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഞങ്ങളുടെ ഇപ്പോൾ ഫ്രഷ് ടു ഹോം എന്ന് നമ്മുടെ ഒരു അങ്ങനെ ഒരു ടെക്നോളജി വന്നപ്പോൾ നമ്മൾ പണം കൊടുക്കുകയും ക്യാഷിൻ്റെ ഡീലിങ്സ് നടത്തുകയും ചെയ്യുന്നത് നമ്മുടെ കമ്പനിക്ക് ഒട്ടും യോജിച്ചതല്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം ബുദ്ധിമുട്ടത് ഇവരെ ഇതെല്ലാം അക്കൗണ്ടുകളിലേക്ക് ആക്കാനായിരുന്നു. അത് ഞങ്ങൾ 100% വിജയിച്ചു. പിന്നെയാണ് അടുത്ത ബുദ്ധിമുട്ട്. അടുത്ത ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എന്താ, രാവിലെ 3 മണിക്ക് എഴുന്നേക്കും ഞാൻ. ഫോണിലൂടെയാണ് ഈ കടപ്പുറങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത്. 5ഓ 6ഓ കടപ്പുറങ്ങൾ ഒരുപക്ഷെ അങ്ങേയറ്റം ഫോണിലൂടെ ഞാനും മാനേജരും കൂടി കൈകാര്യം ചെയ്യും. പക്ഷേ വളർന്നു, നമ്മുടെ ക്വാണ്ടിറ്റി കൂടി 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 വന്നപ്പോൾ നമുക്ക് ഈ ഫോണിലൂടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതിനും അധികം ക്വാണ്ടിറ്റി വാങ്ങേണ്ട അല്ലെങ്കിൽ കളക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇത് നടക്കുന്നില്ല. രാത്രി 3 മണിക്ക് എഴുന്നേക്കുന്നു, പിന്നെ രാത്രി കിടന്നാൽ 12 മണി വരെ വീണ്ടും തൂത്തുക്കുടി പോലുള്ള സ്ഥലങ്ങളിലെ കോളുകളാണ്. അപ്പോൾ ഏകദേശം ഒരു 1-ഓ 2-ഓ മണിക്കൂറാണ് നമുക്ക് ഉറങ്ങാൻ കിട്ടുന്നത്. ഈ സമയത്ത് ഞാൻ ബാംഗ്ലൂരുള്ള നമ്മുടെ ടെക്നോളജി ടീമിനോട് പറഞ്ഞു, ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല, നമ്മൾ ഇതിനുള്ള ആപ്പ് ഉണ്ടാക്കിയതുപോലെ നമുക്കൊരു സൈറ്റ് ഈ പർച്ചേസിന് ഉണ്ടാക്കാനുള്ളൊരു വഴി. അങ്ങനെ ഞാൻ അവരെയൊക്കെ ആയിട്ട് നമ്മുടെ കടപ്പുറത്ത് വന്നു. നിങ്ങളെല്ലാം കടപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ കാണും, മീൻ ലേലം ചെയ്യുന്നത് കണ്ടുണ്ടോ? നിങ്ങളാരും കണ്ടുണ്ടോ മീൻ കടപ്പുറത്ത് ലേലം ചെയ്യുന്നത്? ആദ്യമായി ചെല്ലുന്ന മനുഷ്യന് മനസ്സിലാകില്ല ആരാണ് ലേലം വിളിക്കുന്നത്, ആരാണ് ലേലം പിടിച്ചത്, ആർക്കാണ് ഈ മീൻ കിട്ടിയതൊന്നും മനസ്സിലാകില്ല. 2-ഓ 3-ഓ സെക്കൻഡ് കൊണ്ടാണ് ഓരോ കൂന മീനുകൾ വിൽപ്പന കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഞാൻ ഇവരെ കൊണ്ടുവന്ന് കാണിച്ചു, ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ അവരെ നിർത്തി ഒരാഴ്ച നിർത്തി കടക്കുന്ന മുഴുവൻ പഠിപ്പിച്ച് ഞങ്ങളുടെ ടെക്നോളജിക്കൽ ടീം ഒരു ആപ്പ് ഉണ്ടാക്കി. ഈ ആപ്പ് പക്ഷേ ഒരു നമ്മുടെ കടപ്പുറത്തെ ഈ ആപ്പ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ പർച്ചേസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഇത്രയും വർഷത്തെ പരിചയവും അവരുമായിട്ടുള്ള ബന്ധവും കൊണ്ട് എനിക്ക് എന്തെങ്കിലും അവരോട് പറയാമെന്നും പറഞ്ഞവരെ മനസ്സിലാക്കാമെന്നും എൻ്റെ ഒരു അടിയുറച്ച വിശ്വാസത്തിൽ നിന്നാണ് ഈ ആപ്പ് ഉണ്ടാക്കാൻ കാരണം. അങ്ങനെ ആപ്പ് ഉണ്ടാക്കി ഞാൻ ഓരോ കടപ്പുറത്തെ ആൾക്കാരെ വിളിച്ചു വരുത്തി അവർക്കൊരു ട്രെയിനിങ് കൊടുത്തു. ആകെ നമുക്കുണ്ടായിരുന്ന ഗുണമെന്ന് പറയുന്നത് എല്ലാവർക്കും വാട്സപ്പ് പഠിക്കാൻ അറിയാം. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, വാട്സപ്പ് രൂപത്തിലായിരിക്കണം സാധനം, അല്ലെങ്കിൽ ഇവരെ ഒന്നും നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പിള്ളേർ നല്ല സമർത്ഥമായിട്ട് വാട്സപ്പ് രൂപത്തിൽ സാധനം ഉണ്ടാക്കി. അവർ ബാംഗ്ലൂരിൽ ഇരിക്കുന്ന എല്ലാവരും ഇംഗ്ലീഷ് അറിയാവുന്ന അവർ മൊത്തം ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷ് ഒന്നും കടപ്പുറത്ത് എല്ലാവർക്കും മനസ്സിലായി, അവർ മക്കളൊക്കെ പഠിച്ചു വന്നിട്ടുണ്ട്, അവർക്ക് മനസ്സിലായി, എല്ലാവർക്കും ഇംഗ്ലീഷ് മനസ്സിലായില്ല. ഒടുവിൽ ഇപ്പോൾ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നെയ്മീൻ വന്നാൽ എല്ലാ കടപ്പുറത്തുമുള്ള നമ്മുടെ സുഹൃത്തുക്കൾ തങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ആപ്പ് എടുക്കും. ആപ്പിൽ നെയ്മീൻ്റെ പടത്തിൽ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് അടിയിൽ ചോദ്യം വരും, ഏത് സൈസാണ്, 1 കിലോ മുതൽ 2 കിലോ വരെ, 2 കിലോ തൊട്ട് 5 കിലോ വരെ, 5 കിലോ മുകളിൽ, അതെല്ലാം അതിനകത്ത് അവർ കുത്തിയാൽ മതി. അതിൽ കുത്തും. കുത്തി കഴിയുമ്പോൾ വില മാത്രം എഴുതി കൊടുക്കണം. അത് അവർക്കറിയാം, സംഖ്യ എത്ര വേണമെങ്കിലും വിലയും സംഖ്യയും കണക്ക് അവർക്കറിയാം, അവർ എഴുതി കൊടുക്കും. 2-ഓ 3-ഓ സെക്കൻഡുകൾ കഴിയുമ്പോൾ നമ്മുടെ സിസ്റ്റം അവരോട് മറുപടി കൊടുക്കും. നിങ്ങൾ ഈ വിലയ്ക്ക് 500 കിലോ വാങ്ങുമെന്നായിരിക്കും മറുപടി. പക്ഷേ അത് വായിച്ചാൽ അവർക്ക് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ അതിനെ വാങ്ങണം എന്നാണ്. ഇവന് ഗ്രീൻ സിഗ്നലാണ് കൊടുക്കുന്നെങ്കിൽ ആ വരുന്നതിൻ്റെ കളറ് പച്ച കളറിൽ വരും.
അതല്ല ഈ വിലയ്ക്ക് വാങ്ങണ്ട എന്നാണെങ്കിൽ ആ സിസ്റ്റത്തിൽ വരുന്നത് ചുമല കളറിലായിരിക്കും. അപ്പോൾ എൻ്റെ കടപ്പുറത്തിൽ എൻ്റെ സുഹൃത്തുക്കൾക്ക് മനസ്സിലായി, പച്ച കളറിൽ വരും, അതിൻ്റെ ഇപ്പുറത്ത് കിലോയും കാണിക്കും. പച്ച കളറും ഈ കിലോയും കണ്ടാൽ അവന് മനസ്സിലായി ഇത്രയും കിലോ ഞാൻ പറഞ്ഞ റേറ്റിന് എടുത്തോളാനാണ് എന്നോട് പറഞ്ഞതെന്ന് മനസ്സിലാവും. അതല്ല റെഡ് കളറാണ് കണ്ടെങ്കിൽ അവനോട് എടുക്കേണ്ടതാണ്. അപ്പോൾ എന്ത് ചെയ്യും, അടുത്ത രണ്ടോ മൂന്നോ ലേലം കൂടി കഴിയുമ്പോൾ വില കുറയുന്നുണ്ടോ നോക്കാൻ വീണ്ടും കുറഞ്ഞ വില അടിച്ചു കൊടുക്കും. അങ്ങനെ പ്രിയമുള്ളവരെ, അതും ലോകത്തിൽ ആദ്യമായിട്ടാണ് കടൽപ്പുറത്തെ അൺഓർഗനൈസ്ഡ് സെക്ടറായ മീൻ ലേലത്തെ ഞങ്ങൾ ആപ്പിലാക്കിയത്. അപ്പോൾ ഈ ആപ്പും ഞങ്ങൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഫണ്ടിങ്ങിന്. അത് ഞാൻ പറയാം. ഇപ്പോൾ ഞങ്ങൾ 1500 മത്സ്യത്തൊഴിലാളികൾ ഞങ്ങളുടെ ആപ്പ് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് എനിക്കുണ്ടായ അനുഭവം, ഞാൻ മൽപ്പ എന്ന കടപ്പുറത്ത് കഴിഞ്ഞ 2 മാസം മുമ്പ് ഞങ്ങളുടെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സായിപ്പുമായി പോയി. അപ്പോൾ അവിടെ പോയി ലേലം വിളിച്ചു. അപ്പോൾ നമുക്ക് കടപ്പുറത്ത് ഒരാളെ അറിയാം. ഇപ്പോൾ എനിക്ക് ഹാർബറിൽ ഒരു സാധിക്കുന്നുണ്ട്, എനിക്ക് സാധിക്കുന്ന അറിയാം, കൊച്ചിയിലായതുകൊണ്ട് അവരെല്ലാവരും തന്നെ അറിയാം. പക്ഷേ അവരുടെ പണിക്കാരും ആൾക്കാരൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും, എല്ലാവരും നമുക്കറിയില്ല. അങ്ങനെ മൽപ്പ കടപ്പുറത്ത് നിന്ന് ഞാൻ സായിപ്പായിട്ട് ഇങ്ങനെ നടക്കുക. സായിപ്പിനെ ഒരു ലേലം വിളിക്കുന്നിടത്ത് പോയി സായിപ്പിനെ പറഞ്ഞു, ആ അയിലയാണ്, അത് ഇന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്, അവരെ വിളിക്കണം, ഇപ്പോൾ അയാളെ വിളിക്കണം, അത് 2-3 സെക്കൻഡ് കൊണ്ട് തീരും. ഉടനെ സായിപ്പ് ഓ ഫ്രഷ് പോ, ഫ്രഷ് പോ, ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാം. എനിക്കദ്ദേഹം നോക്കിയിട്ട് മനസ്സിലായില്ല. സായിപ്പിനെ നിങ്ങളെങ്ങനെ മനസ്സിലായി? He's using the app no. പറഞ്ഞാൽ പുള്ളി ആ പുള്ളി മൊബൈൽ അടിച്ചോണ്ടിരിക്കുക നമ്മളാൾ. അപ്പോൾ അവിടുത്തെ ഒരു മെയിൻ ഏജന്റ് മാത്രമേ എനിക്കറിയാവുള്ളൂ. അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്, അയാൾ ആപ്പ് അടിച്ചോണ്ടിരിക്കുക. അപ്പോൾ തന്നെ സായിപ്പ് മനസ്സിലായി ആ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവൻ ഫ്രഷ് ഹോമാണ്. അങ്ങനത്തെ ഒരു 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 അൺഓർഗനൈസ്ഡ് സെക്ടറാണ്. അതിനെ ഞങ്ങൾ ഓർഗനൈസ്ഡ് ആക്കി ഇങ്ങനെ ഒരു ആപ്പിൽ കൊണ്ടുവന്നു. ഇപ്പോൾ US ഗവൺമെന്റിൽ നമ്മുടെ ആപ്പിന് പേറ്റന്റ് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇത്രയൊക്കെ ഞങ്ങൾ ഏകദേശം ഒരു 2017 ആയപ്പോൾ, ഇതിനു മുൻപ് എനിക്ക് എൻ്റെ വളർച്ചയുടെ അല്ല ഫ്രഷ് ടു ഹോമിൻ്റെ വളർച്ചയുടെ ഒരു വലിയ പങ്ക് വഹിച്ചുള്ള എൻ്റെ പാർട്ണറാണ് ഷാൻ കടവിലാണ്. ഷാൻ മീൻ അറിയില്ല, പക്ഷേ ടെക്നോളജിയിൽ ഷാൻ ഉസ്താദാണ്. അപ്പോൾ എന്നെ കാണിക്കാൻ ഷാൻ എന്നെ കൊണ്ട് ബാംഗ്ലൂർ ഇവിടുന്ന് പോവുക. അപ്പോൾ ഞാൻ ഷാനോട് ഈ കഥയൊക്കെ നിങ്ങളോട് പറഞ്ഞ പോലെ പറഞ്ഞു. 10,000 പേര് കയറിയപ്പോൾ ഇത് ബ്ലോക്കായി. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ ആദ്യമായി ചെല്ലുമ്പോൾ ഇതുപോലത്തെ ഓരോ കള്ളിയിലുള്ള വലിയ അവരുടെ സിംഗ MG റോഡിലുള്ള സിംഗയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഓരോ ഒരു 3 നില അവരുടെ ഓഫീസിൽ, അതിലൊരു നില ചെന്നപ്പോൾ ഇത്തരം വലിയ സ്ക്രീനിൽ മുമ്പിലോട്ട് നോക്കി സ്ക്രീനിലേക്ക് കുറേ കുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്. ഓരോ സ്ക്രീനിലും ഓരോ ഭൂഖണ്ഡത്തിൽ വീഡിയോ ഗെയിം കളിക്കുന്നവരാണ്. അപ്പോൾ എത്ര പേര് കളിക്കുന്നുണ്ടെന്ന് അടിയിൽ എഴുതി വരും, 2,40,000. ഏഷ്യ ഭൂഖണ്ഡത്തിൽ 1,60,000. എത്ര പേര് പണം കൊടുത്ത് കളിക്കുന്നുണ്ട്, എത്ര പേരും പണം കൊടുക്കുക, എല്ലാം അതിനകത്ത് അടിയിൽ എഴുതി വരും. അപ്പോൾ ഷാൻ എന്നോട് ചോദിച്ചു, നമ്മുടെ സൈഡിലും ഇത്ര ആൾക്കാരെ കയറിയാൽ പോരെ? ഞാൻ ഇത്രയൊന്നും കയറേണ്ട ഷാനെ, 10-40,000 പേര് കയറിയാലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും പേര് കയറാനുള്ള സിസ്റ്റം ഉണ്ട് എന്ന് എനിക്കന്നാണ് ബോധ്യമായത്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടും കൂടി ചേർന്ന് ഫ്രഷ് ടു ഹോമിൻ്റെ ഈ സൈറ്റെല്ലാം ഇറക്കുന്നത്. അങ്ങനെ 2017 മേരി മീക്കർ, ഇതിനിടയിൽ ഈ ഫോബ്സ് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തൊരു VC circle എന്നൊരാൾ വന്നു. അവർ ബാംഗ്ലൂരുള്ള ഒരു ഓൺലൈൻ ഇൻ്റർനെറ്റ് പ്രസ്ഥാനമാണ്, അവർ പത്രമാണ്. അവരുടെ ലേഖനങ്ങൾ വായിക്കണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. അന്ന് വന്നതൊരു മലയാളി പയ്യനാണ്. അവൻ എൻ്റെ കഥയെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങളിത് VC സർക്കിളിൽ വരും, ചേട്ടൻ നോക്കിക്കോ, ചേട്ടനെ തിരക്കി പൈസ ആക്കിയിട്ട് ആൾക്കാരോട് വരും. ഞാൻ പറഞ്ഞു, അതെന്താ? അത് ഇതിൻ്റെ ഒരു ഈ ഐഡിയ ഉണ്ടല്ലോ, ഇതൊരു ഇന്നോവേറ്റീവ് ഐഡിയ ആണ്, ഇതാണ് അതാണ് ഇതാണ്. ഇവൻ കുറേ എന്നെ തുകഴ്ത്തിയിട്ടൊക്കെ പോയി. എനിക്ക് പക്ഷേ എൻ്റെ സ്വപ്നത്തിൽ പോലും ഇങ്ങനെ നമ്മളിങ്ങനെ കച്ചവടം ചെയ്യുന്നു, കുറേ ആൾക്കാർ പൈസയായിട്ട് നമ്മളെ തേടി വരുന്നു എന്നൊന്നും എൻ്റെ സ്വപ്നത്തിലില്ല. നമ്മളതൊക്കെ എന്തോ തട്ടിപ്പോ വെട്ടിപ്പോ എന്നുള്ള ധാരണയിലാണ് നമ്മളിരിക്കുന്നത്. പക്ഷേ ഷാൻ ഈ VC സർക്കിളും VC അവന്മാരൊക്കെ ആയിട്ട് വളരെയധികം വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് ആൾക്കാരൊക്കെ ആയിട്ട് വളരെയധികം ബന്ധപ്പെട്ട ആളാണ്. അങ്ങനെ ഞങ്ങൾ 2017 ആയപ്പോൾ മേരി മീക്കർ എന്നൊരു ലേഡിയുണ്ട് അമേരിക്കയിൽ. മേരി മീക്കർ അവരുടെ ലേഖനത്തിൽ ഒരു കമ്പനിയുടെ പേര് വന്നാൽ മതി, ആ കമ്പനി പിന്നെ തിരിഞ്ഞു നോക്കണമെന്നാണ് VC circle, അതായത് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടഡ് കമ്പനികളുടെ ഇടയിലുള്ള സംസാരം. അപ്പോൾ മേരി മീക്കർ ഇന്ത്യയിൽ വന്നിട്ട് 5 കമ്പനികളിൽ പറഞ്ഞു, ഈ 5 കമ്പനികളിൽ നിങ്ങൾ പണം നിക്ഷേപിച്ചാൽ നിങ്ങൾക്കൊരിക്കലും പരാജയം ഉണ്ടാവില്ല എന്ന് മേരി മീക്കർ കണ്ടുപിടിച്ചത് ഫ്ലിപ്കാർട്ട്, ബിഗ് ബാസ്ക്കറ്റ്, അങ്ങനെ 5 പേരിലൊന്ന് ഫ്രഷ് ടു ഹോം ആയിരുന്നു. അങ്ങനെ 2017 മേരി മീക്കറിന്റെ ലേഖനം പുറത്തു വന്നു. ലോകത്തിലെ അതിപ്രശസ്തരായ കമ്പനികൾ ഞങ്ങളെ തേടി, മീൻകാരെ തേടി കൊച്ചിയിലും ബാംഗ്ലൂരൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ആദ്യം വന്നത് ഗൂഗിൾ ഏഷ്യയുടെ മാനേജർ, CEO, ഇന്ത്യയിലെ SC, south east ഏഷ്യയുടെ മാനേജർ രാജൻ ആനന്ദനാണ്. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് നിങ്ങൾ പറഞ്ഞു കാണും, ഗൂഗിളിൽ നിന്ന് രാജിവെച്ച് അദ്ദേഹം വേറൊരു വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടഡ് കമ്പനിയിലേക്ക് പോയി. അങ്ങനെ രാജൻ ആനന്ദൻ, പിന്നെ ഗൂഗിൾ ഓൾ വേൾഡിൻ്റെ CEO, പിന്നെ മാർക്ക് പിങ്കസ്, ഈ നമ്മുടെ Zinga.comന്റെ CEO. Mark പിങ്കസിന് വേറെ പ്രത്യേകമാണ്, അദ്ദേഹമാണ് ഫേസ്ബുക്ക് തുടങ്ങാൻ നേരത്ത് 3 പേരാണ് ഫണ്ട് ആദ്യം അങ്ങോട്ട് കൊടുത്തത് ഫേസ്ബുക്കിന്. ആ 3 പേരിൽ ഒരാളാണ് മാർക്ക് പിങ്കസ്. ആ മാർക്ക് പിങ്കസ്, പിന്നെ ദുബായിൽ എല്ലാവർക്കും അറിയാവുന്ന അൽ ഗുറൈർ ഗ്രൂപ്പിൻ്റെ അബ്ദുൽ അസീസ് അൽ ഗുറൈർ, അറിയാലോ, ദുബായിൽ എല്ലാവർക്കും അൽ ഗുറൈർ ഗ്രൂപ്പ് അറിയാലോ, മെഷ്രക് ബാങ്കിൻ്റെ ഉടമസ്ഥനാണ്, മസാഫി പാലും വെള്ളമൊക്കെ അവരുടെയാണ്. അതിൻ്റെ ഓണർ അബ്ദുൽ അസീസ് അൽ ഗുറൈർ തുടങ്ങി മൈക്രോസോഫ്റ്റിൻ്റെ ആൾ, ഇപ്പോൾ ലാസ്റ്റ് വന്നത് ഫേസ്ബുക്കിൻ്റെ CFO തുടങ്ങി ലോകത്ത് നമ്മൾ സ്വപ്നത്തിൽ കാണുന്ന, ഞാൻ സ്വപ്നത്തിൽ പോലും അവരെ കാണാൻ പറ്റിയിട്ടില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ മീൻ കച്ചവടക്കാരനെ കാണാൻ കൊച്ചിയിലെത്തി. ഇവിടുത്തെ കടപ്പുറത്ത് പോയി, കടപ്പുറത്ത് ലേലം വിളി കണ്ടു, നമ്മുടെ ആപ്പ് കണ്ടു. അങ്ങനെ അവരെല്ലാവരും ആദ്യം തന്നെ നമ്മുടെ കമ്പനിയിൽ ഏഞ്ചൽ ഫണ്ടിങ് നടത്തി. അങ്ങനെ ഞങ്ങൾ ബാങ്ക് കടമൊക്കെ തീർത്ത് വളരെ ലാവിഷായി പോയി. അങ്ങനെ ഞങ്ങൾ അടുത്ത എ ഫണ്ടിങ് വന്നു. എ ഫണ്ടിങ് വന്നപ്പോഴും വെഞ്ചർ ക്യാപിറ്റലിലെ കമ്പനിക്കാർ ഒത്തിരി പേർ ഫണ്ട് ചെയ്തു. ഇപ്പോൾ ഞങ്ങളുടെ ബി ലെവൽ ഫണ്ടിങ് വന്നു. ഏകദേശം 200-300 240ഓളം കോടി രൂപ നമുക്കിപ്പോൾ തന്നെ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിലൂടെ കടന്നു വന്നു. എന്തുകൊണ്ട് ഈ ഫണ്ട് വന്നെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ഒരു പ്രത്യേകത, അതിനപ്പുറത്ത് ഇത് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്, ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയുടെ മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചപ്പോൾ ഞാൻ പഠിച്ച കാര്യം, ഇന്ത്യയിലെ ലോക്കൽ മീനിൻ്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് $50 ബില്യൺ. ഞാനും നിങ്ങളുമൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഹോളിവുഡ് സിനിമകളുടെ മാർക്കറ്റ് ഉണ്ടല്ലോ, ഹോളിവുഡ് പോലും കഴിഞ്ഞ വർഷം $48 ബില്യൺ ഉള്ളൂ. അതിനേക്കാൾ വലുതാണ് ഇന്ത്യയിലെ ഞാനും നിങ്ങളും വാങ്ങിക്കഴിക്കുന്ന മീനിൻ്റെ മാർക്കറ്റ്. മീറ്റും കൂടി ചേർത്താൽ അത് 150 കോടിയാണ്. അപ്പോൾ ഈ 50 ബില്യൺ ഡോളറിൻ്റെ ബിസിനസ് നടക്കുന്ന വലിയ ഒരു സമുദ്രത്തിലേക്കാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് എന്നത് നമ്മളെക്കാൾ വ്യക്തമായി പഠിക്കാൻ കഴിവും ശക്തിയുമുള്ളവരാണ് വിദേശത്തുള്ള ബിസിനസ്സുകാർ. അവർക്ക് മനസ്സിലായി $50 ബില്യൺ ഇപ്പോൾ ഞങ്ങൾ ഇത്രയായെങ്കിലും അത് ഈ $50 ബില്യൺ 0.00001% പോലും എത്തിയിട്ടില്ല. അപ്പോൾ ഇനിയും ഞങ്ങൾക്ക് വളരാനുള്ള സാധ്യതകൾ അനന്തമായി മുമ്പിലുണ്ട്. ഞങ്ങൾ അതനുസരിച്ച് ആക്ട് ചെയ്യുകയും ഞങ്ങൾ അതനുസരിച്ച് കസ്റ്റമേഴ്സിനെ പിടിക്കുകയും ഞങ്ങൾ കസ്റ്റമേഴ്സിനടുത്ത് വാക്ക് പാലിക്കുകയും ചെയ്താൽ മാത്രം മതി എന്ന് ഞങ്ങൾക്ക് കൂടി ബോധ്യമുള്ളതുകൊണ്ടും ആ ബോധ്യം ഞങ്ങളെക്കാൾ കൂടുതൽ നമ്മളെ പഠിക്കുന്ന വിദേശത്തെ കമ്പനികൾക്കുള്ളത് കൊണ്ടാണ് ഇത്രയും ഫണ്ട് ഞങ്ങളുടെ കമ്പനിയിൽ വന്നത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. എനിക്കറിയാവുന്നൊരു സുഹൃത്തുണ്ട്, അവൻ ഇതുപോലെ ഒരു ഓൺലൈൻ കമ്പനി തുടങ്ങി. ഓൺലൈൻ കമ്പനി തുടങ്ങി ആദ്യം കുറച്ച് പൈസ കിട്ടിയപ്പോൾ പുള്ളി ആശാൻ എന്ത് ചെയ്തു? ആശാൻ ഉടനെ ഒരു പുള്ളിയുടെ നാട്ടിൽ നമ്മൾ ഒരു ഏക്കർ സ്ഥലം മേടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗമയാണ്. അങ്ങനെ പുള്ളി പോയി ഒരു ഏക്കർ സ്ഥലം മേടിച്ചു, കയ്യിലുണ്ടായിരുന്ന പൈസയും തീർന്നു, കടം മേടിച്ചു, ബാങ്കിൽ നിന്ന് കടമെടുത്തു, സുഹൃത്തുക്കളുടെ കടമെടുത്തു. ഒടുവിൽ അവൻ ഓർത്ത പോലെ ബിസിനസ് പോയില്ല. അവസാനം ഈ വാങ്ങിച്ച സ്ഥലവും വിൽക്കേണ്ടി വന്നു, കച്ചവടം നിന്നുപോയി. അപ്പോൾ നമ്മളൊരു ഏത് ബിസിനസ്സിൽ ഇറങ്ങിയാലും നമ്മുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റലിനെ നമ്മൾ തൊട്ട് കളിച്ചാൽ നമ്മുടെ പ്രതീക്ഷയാണ് ഇതുപോലെ തന്നെ നാളെയും പോകുമെന്ന്. അത് എപ്പോൾ വേണമെങ്കിലും മാറാം. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇതുപോലെ നാളെയും പോകും, നാളെ അടുത്ത മാസം എനിക്ക് ഇതുപോലെ കിട്ടും, അടുത്ത വർഷം ഇതുപോലെ കിട്ടും. അത് കണ്ടുകൊണ്ടാണ് ഞാൻ സ്ഥലം മേടിക്കലും പെരവയ്ക്കലും മകളെ കെട്ടിക്കലും. അങ്ങനെ പോയാൽ നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റലിനെ തൊട്ട് കളിച്ചാൽ, ആര് കളിച്ചാലും, ഞാൻ കളിച്ചാലും നിങ്ങൾ കളിച്ചാലും, നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദോഷമുണ്ടായാൽ, ഒരു നെഗറ്റീവ് വശമുണ്ടായാൽ അവിടെ കൊണ്ട് നമ്മൾ തീർന്നു പോകും. അതുകൊണ്ട് നമ്മുടെ ഫണ്ടിനെ കൈകാര്യം ചെയ്യുന്നതും വളരെ പ്രൊഫഷണൽ രീതിയിലായിരിക്കണം. അപ്പോൾ നമ്മുടെ എത്തിക്സ് കീപ്പ് ചെയ്തുകൊണ്ട്, നമ്മുടെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, ഒരു പ്രൊഫഷണൽ സ്റ്റൈലിൽ നമ്മൾ നീങ്ങി, നമ്മൾ ഇപ്പോഴത്തെ മോഡേൺ ടെക്നോളജിയെ നമ്മുടെ പരമ്പരാഗത വ്യവസായത്തിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്താൽ തീർച്ചയായും വികസിക്കാത്ത ബിസിനസ്സുകളില്ല. ഇപ്പോൾ ചില ആൾക്കാർ എന്നോട് കഴിഞ്ഞ ദിവസം ഞാനൊരു കോളേജിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പോയി. അവിടുത്തെ കുട്ടികൾ ഒരാൾ ചോദിക്കുക, എഴുന്നേറ്റും ചോദിക്കുക, പക്ഷേ ഇപ്പോൾ എല്ലാം സാറേ എല്ലാ വശവും ആയില്ല, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്ത് തുടങ്ങാനുണ്ടെന്ന് ചോദിക്കും. ഇതല്ലേ ഇപ്പോൾ മീൻ വരെ സാറ് കൊണ്ടുവന്നു, ഇനിയിപ്പോൾ ഞങ്ങൾ എന്തിൽ തുടങ്ങും? ഇതേ ചോദ്യം മീൻ തുടങ്ങി പണ്ട് എന്നോട് പലരും ഇനി എന്ത് തുടങ്ങുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഒരു പയ്യൻ ഇന്ത്യയിൽ തുടങ്ങിയത്, ഓയോ. നമ്മളെല്ലാവരും ഓയോ റൂമില്ലേ? ഒരു ഹോട്ടൽ അവൻ്റെ പേരിലില്ല, ഈവൻ ഒരു റൂം അവൻ്റെ പേരിലില്ല. എഞ്ചിനീയറിംഗ് കോളേജ് ഞാൻ അവനെ നേരിട്ട് കണ്ടിട്ടുണ്ട് ഒരു മീറ്റിംഗിൽ, റീറ്റെയിൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ മീറ്റിംഗ് ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് 3 ദിവസം പോയത്. ഞാനിത് കോളേജിൽ പറയില്ല, കോളേജിൽ പറഞ്ഞ പിള്ളേരും പിന്നെ 3 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വല്ലതും പറയുന്നത് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയില്ല. 3 ദിവസം എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി. അവൻ പറഞ്ഞു ഇതല്ല എൻ്റെ ലോകം, അവനോട് ഇറങ്ങി. ഇന്ന് അവനൊരു റൂം പോലും ഇല്ല. പക്ഷേ ഞാനും നിങ്ങളും അടക്കം ഇന്ത്യയിലെ കോടിക്കണക്കിന് കോർന്നാമാരുണ്ടാക്കി വെച്ച വീടും പറമ്പും പണയം വെച്ച് ഉണ്ടാക്കി വെച്ചിരുന്ന ഹോട്ടലിൽ ആര് കിടന്നുറങ്ങണമെന്ന് അവൻ തീരുമാനിക്കും. അത്തരം ടെക്നോളജിയാണ് ഇന്ന് ലോകം ഭരിക്കുന്നത്. അതുപോലെ തന്നെ ബൈജു സാബ് അല്ലേ, നമുക്ക് മലയാളികളുടെ ഒരു അഭിമാനം. എന്തോരം പേര് ട്യൂഷൻ സാറായി. എൻ്റെ നാട്ടിൽ ഇന്നും ട്യൂഷൻ എടുക്കാൻ തുടങ്ങി 10-30 വർഷമായിട്ട് ട്യൂഷൻ സാറ് നടത്തുന്ന ട്യൂഷൻ ക്ലാസ് നടത്തുന്ന സാർമാരുണ്ട്. ആ ബൈജു ചെയ്യണോ അതല്ലേ, ബൈജു ചെയ്യണോ ഒരേ ട്യൂഷൻ ക്ലാസ്. അപ്പോൾ അദ്ദേഹം ആ മോഡേൺ ടെക്നോളജി അതിനകത്ത് കൊണ്ടുവന്നത് കൊണ്ടാണ് ബൈജു സാപ്പിന് ഇന്ന് ക്രിക്കറ്റുകാരുടെ ബനിയനെ വന്നത്. എന്നെപ്പോലെ ഞാൻ എന്താ ചെയ്യുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഇന്ന് രാവിലെ MIT വന്നൊരു മീൻ കച്ചവടക്കാരനും അല്ലെങ്കിൽ തലയിൽ ചരുവം ചുമന്നുകൊണ്ട് വന്നൊരു ചേച്ചിയും ഞാനും ചെയ്യുന്നത് ഒരേ ബിസിനസ്സാണ്, ഒരു മാറ്റവും ഇല്ല. ഞങ്ങളെല്ലാവരും മീൻ കൊണ്ടുവന്ന് എൻ കസ്റ്റമറായി നിങ്ങളുടെ കയ്യിൽ തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നു എന്നതിനപ്പുറത്ത് അതെങ്ങനെ ചെയ്യുന്നു എന്നതും കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വ്യത്യസ്തമായ വഴികളിലൂടെ വളരട്ടെ. ഇനിയും ഇത് നിങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്നെ വിളിച്ച സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.